ഹായ് ഹലോ, സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ എല്ലാ സത്യങ്ങളും പുറത്തായി. പല്ലവിയാണ് അച്ചുവിന്റെ വിവാഹത്തിന് വേണ്ടിയിട്ട് പൈസ കടം വാങ്ങിയത് എന്നുള്ള സത്യം കൂടി പൂർണിമ അറിഞ്ഞപ്പോൾ ഒരുപാട് ഇതുവരെ ഉണ്ടായിരുന്ന ദേഷ്യത്തേക്കാൾ ഒരുപാട് ദേഷ്യവും കൂടി സേതുവിനോട് പൂർണിമാമയ്ക്ക് കൂടി. മനഃപൂർവ്വം സേതു ഒരിക്കലും ഈ വിവാഹം നടത്തിയിട്ടില്ല, പല്ലവി കാരണമാണ് വിവാഹം നടത്തിയത് എന്നാണ് ഇപ്പോൾ പൂർണിമാമ വിചാരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് മാക്സിമം സേതുവിനെ ഒതുക്കി നിർത്താനും വീട്ടിൽ നിന്നും അടിച്ചു പുറത്താക്കാൻ വേണ്ടിയിട്ടൊക്കെ പൂർണിമ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഇന്നത്തെ എപ്പിസോഡിൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക, ഇനി എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും അവരുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ വേണ്ടിയിട്ട് പോകുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒടുവിൽ ഋതുവിന്റെ കള്ളങ്ങളെല്ലാം പുറത്തായി. ഋതു ആ ഒരു പൈസ കടം മേടിച്ച് ഇപ്പോ നമ്മുടെ ടെക്സ്റ്റൈൽസ് മുഴുവൻ തറം പറ്റി നിൽക്കുവാണ്. ഏത് നിമിഷം വേണമെങ്കിലും ജപ്തി വരാം, അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഇപ്പൊ വന്ന് നിൽക്കുന്നത്. എന്നാൽ ആ സമയത്തും ഹരി വന്നതുകൊണ്ടാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായത്. ഹരിയുടെ വരവാണ്, ശകുനം കാരണമാണ് ഇങ്ങനെ ഇത്രയും കാര്യങ്ങൾ, ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായത് എന്നൊക്കെ ഋതു സംസാരിച്ചു. മാത്രമല്ല പല്ലവിയെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടും ഋതു ശ്രമിച്ചു. എന്നാൽ പല്ലവി എപ്പോഴും എന്ത് പറഞ്ഞാലും കേട്ടോണ്ട് നിൽക്കുമ്പോൾ ഋതു വിചാരിച്ചു ഇപ്പോഴും പല്ലവി കേട്ടോണ്ട് നിൽക്കും, എതിർത്തൊന്നും പറയത്തില്ല എന്ന്. എന്നാൽ തനിക്കെതിരെ അനാവശ്യമായിട്ട് കുറ്റങ്ങൾ ആരോപിക്കുന്നത് കണ്ടപ്പോൾ പല്ലവിക്ക് സഹിച്ചില്ല. അങ്ങനെ നല്ല മറുപടി തന്നെ പല്ലവി ഋതുവിന് കൊടുക്കുകയും ചെയ്തു. ഒടുവിൽ നീ നിന്റെ ആ ഒരു നില മറന്നാണ് നീ എപ്പോഴും സംസാരിക്കുന്നത്. ഒരു ബിസിനസ് എന്ന് പറയുമ്പോഴത്തേക്കും അതൊരു ആർട്ടാണ്, അല്ലാതെ നിന്നെ പോലെ ദൂർത്തടിച്ച് കളയുന്നതല്ല. ഓരോ കടം വാങ്ങിച്ചും ഉള്ള പൈസയെല്ലാം ദൂർത്തടിച്ചും കളയുന്നത് നിന്റെ സ്വഭാവമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല്ലവി നല്ല മറുപടി തന്നെ കൊടുത്തു. അങ്ങനെ ആ പ്രശ്നം വളരെ വഷളായി. ഇതെല്ലാം കണ്ടുകൊണ്ടുവന്ന പൂർണിമയോട് ഋതു പറയുവാണ്, ഇപ്പൊ അമ്മ തീരുമാനിക്കണം, ഞാൻ വേണോ അതോ പല്ലവി വേണമെന്നോ, പല്ലവി വേണോ എന്ന് അമ്മ ഇപ്പൊ തീരുമാനിക്കണമെന്ന് ഋതു പൂർണിമയോട് ആവശ്യപ്പെടുകയും, എന്നാൽ പല്ലവി ഇവിടെ കാണും, നീയും ഇവിടെ കാണാം. കാരണം അച്ഛൻ്റെ വിവാഹം നടത്താനായിട്ടുള്ള പൈസ കടം മേടിച്ചത് പല്ലവിയാണ്, അത്രത്തോളം നമ്മളെ സഹായിച്ചതും പല്ലവിയാണ്. അതുകൊണ്ട് എന്ത് കാരണവശാലും പല്ലവി ഇനി ഈ വീട്ടിൽ നിന്ന് പോകത്തില്ല, പല്ലവി ഇവിടെ തന്നെ കാണും എന്ന് പൂർണിമ ഉറപ്പിച്ചു പറഞ്ഞു. എന്നാൽ എപ്പോഴും ഉള്ളതുപോലെ തന്നെ പല്ലവിയെയും വീട്ടുകാരെയും കുറ്റപ്പെടുത്തി ഋതു സംസാരിച്ചു. എന്നാൽ മോൾ അതൊന്നും കാര്യാക്കേണ്ട ആവശ്യമില്ല, അതെല്ലാം മറന്നേരെ, പ്രശ്നമെല്ലാം സോൾവ് ആവും, പേടിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് പല്ലവിയെ പൂർണിമ ആശ്വസിപ്പിച്ചു. എന്നാൽ ഈ ഒരു സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. രാത്രി തന്നെ നമ്മുടെ പാറു ജോലിയും കഴിഞ്ഞ് വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് നോക്കുന്ന സമയത്താണ് വിശ്വ വരുന്നത്. അപ്പൊ വിശ്വയെ കണ്ടു. അപ്പൊ സംസാരിക്കാൻ വേണ്ടിയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. എന്നാൽ വിശ്വയും പാറും കൂടി സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് മാഷ് കണ്ടു. അതായത് നമ്മുടെ പാറുവിന്റെ അച്ഛൻ കണ്ടു. അച്ഛൻ മാറി നിന്ന് നോക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം വണ്ടി വെച്ചിട്ട് അവർ പകുതി ദൂരം നടന്ന് സംസാരിക്കാം എന്ന് വിചാരിച്ച് നടക്കുകയും എന്നാൽ ഉടനെ തന്നെ മാഷ് സ്കൂട്ടി എടുത്തുകൊണ്ട് വന്നിട്ട് പാറുവിന്റെ മുന്നിൽ കൊണ്ട് നിർത്തി. പാറുവിനെ ഒരുപാട് വഴക്ക് പറഞ്ഞു. എന്നിട്ട് ഇന്നത്തോടു കൂടി നിന്റെ കാര്യത്തിൽ എന്താന്ന് വെച്ചാൽ ഞങ്ങൾ തീരുമാനമെടുത്തോളാം, നീ ഇപ്പൊ വണ്ടി കയറെന്ന് പറഞ്ഞ് പാറുവിനെ ബലമായിട്ട് വണ്ടിയിൽ പിടിച്ചു കയറ്റി നേരെ വീട്ടിലോട്ട് പോകുവാണ്. വീട്ടിൽ ചെന്ന പാടെ തന്നെ ശോഭ ഭയങ്കര സന്തോഷത്തോടു കൂടി നിൽക്കുന്ന സമയത്താണ് പാറുവിനെ വിഷയം ഒരുമിച്ച് കണ്ടുവെന്നും അവര് റോഡിൽ കൂടെ സംസാരിച്ചുകൊണ്ട് വരുന്നത് കണ്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനാവശ്യമായിട്ടുള്ള രീതിയിൽ ആ ഒരു കൂടിക്കാഴ്ചയെ വ്യാഖ്യാനിച്ചുകൊണ്ട് പ്രശ്നങ്ങൾ വഷളാക്കി. എന്നാൽ പാറു ആവർത്തിച്ച് പറയുന്നുണ്ട് താനും വിഷയം തമ്മിൽ ഒരു ബന്ധവും ഇല്ല, ഞങ്ങൾ ഒരു സുഹൃത്തുക്കൾ മാത്രമാണ് എന്ന് പാറു ആവർത്തിച്ച് പറഞ്ഞു. പക്ഷെ അത് വിശ്വസിക്കാനായിട്ട് ശോഭയോ മാഷോ തയ്യാറായിട്ടില്ല. പാറുവിനെ ഒരുപാട് കുറ്റപ്പെടുത്തി. പാറു ഭയങ്കര മോശമായിട്ടാണ് നീ കാണിക്കുന്നത്, നീ ഇനി ജോലിക്കോ പോകണ്ട, പഠിക്കാനും പോകണ്ട, ഒന്നും ചെയ്യണ്ട, നീ ഇവിടെ നിന്നാ മതി എന്ന് പറഞ്ഞ് പാറുവിനോട് ഒരുപാട് ദേഷ്യപ്പെട്ട് സംസാരിച്ചു. എന്നാൽ എനിക്ക് പഠിക്കാൻ പോയേ മതിയാകൂ എന്ന് പാറു നിർബന്ധിക്കുകയും എന്നാൽ ഒരു കാരണവശാലും നിന്നെ പഠിക്കാൻ വിടത്തില്ല എന്ന് മാഷും ശോഭയും ഒരുമിച്ച് പറഞ്ഞു. അങ്ങനെ ഈ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് വിശ്വയ്ക്ക് അറിയായിരുന്നു. അങ്ങനെ വിശ്വ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് വീട്ടിലോട്ട് വന്നത്. എന്നാൽ ഒരുപാട് അപമാനിച്ചാണ് വിശ്വ ആ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടത്. ഇനി എന്തൊക്കെ കാര്യമുണ്ടെങ്കിൽ പോലും നിന്നെ ഇനി പാറുവിനെ ഇനി പഠിക്കാനോ ഒന്നിനും വിടുന്നുമില്ല. ഇനി നീ ഒരുപാട് നിർബന്ധിക്കുക അല്ലെങ്കിൽ നീ ഇനി അവളെ കാണാനോ ശ്രമിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലും പിടിച്ച് അവളെ കല്യാണം കഴിപ്പിച്ച് ഞങ്ങൾ വിടും, അല്ലാതെ നിന്റെ കൂടെ സുഹൃത്താവാനോ അല്ലെങ്കിൽ നിന്റെ കൂടെ ജീവിക്കാനായിട്ടോ ഞങ്ങൾ പാറുവിനെ വിടത്തില്ല എന്ന് വിശ്വ പറഞ്ഞു, വിശ്വയോട് മാഷ് പറഞ്ഞു. എന്നാൽ ഞാനോ പാറുവോ തമ്മിൽ അനാവശ്യമായിട്ടുള്ള യാതൊരു ബന്ധവും ഇല്ല, ഞങ്ങളൊരു സുഹൃത്തുക്കൾ മാത്രമാണ് എന്നൊക്കെ ആവർത്തിച്ചിട്ടും ആ ഒരു ബന്ധത്തെ അവര് സുഹൃത്തിനപ്പുറം ഒരു കാമുകൻ കാമുകി ആ ഒരു ബന്ധമാക്കി മാറ്റാനായിട്ട് അവര് തമ്മിൽ ഇഷ്ടത്തിലാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ശ്രമിച്ചത്. അതിന്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങളായി ഇപ്പോൾ എല്ലാം നേരിട്ടുകൊണ്ട് ഇരിക്കുന്നത് പാറുവാണ്. അങ്ങനെ പ്രശ്നങ്ങളെല്ലാം വഷളായി. ഇതിനിടയിലും സേതു പല്ലവിയോട് പോയി സംസാരിക്കുവാണ്. തന്നെ ഇത്രയും നാള് ആ ഒരു വിവാഹത്തിന്റെ പേരിൽ പ്രശ്നങ്ങൾ ഉണ്ടായെങ്കിൽ പോലും ഞാനാണ് ആ വിവാഹം നടത്തിയത് എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ ഒരുപാട് കുറ്റപ്പെടുത്താനായിട്ട് ആരും വരത്തില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ പല്ലവിയായിട്ട് കടം മേടിച്ച് കല്യാണം നടത്തിയത് കൊണ്ട് തന്നെ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും മനസ്സിലായി. ഇനി എന്നെ ആ ഒരു രീതിയിൽ എല്ലാവരും കാണത്തുള്ളൂ. മീശയും പിരിച്ച് മുണ്ടും മുറുക്കി കുത്തി മുന്നിട്ട് ഇറങ്ങുന്ന സ്വന്തം ഏട്ടനെ അവരിനി മറക്കും. ഏട്ടനായിട്ടുള്ള ഒരു കഴിവുകെട്ടവനായിട്ട് എന്നെ എല്ലാവരും ചിത്രീകരിക്കത്തുള്ളൂ എന്നൊക്കെ സേതു പറയുമ്പോഴും സേതുവിനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പല്ലവി ശ്രമിച്ചു. സേതുവേട്ടന് വേണ്ടിയിട്ടാണ് ഞാൻ കടം മേടിച്ചത്. അപ്പോൾ സേതുവേട്ടൻ ഞാൻ കടം മേടിച്ചു തന്നുവെങ്കിൽ പോലും സേതുവേട്ടൻ തന്നെയാണ് വിവാഹം നടത്തിയത് എന്നൊക്കെ അവിടെ പല്ലവി പറഞ്ഞു. പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് സേതു, അതൊക്കെ കേട്ടപ്പോൾ സേതുവിന് ഒരു ആശ്വാസം തോന്നി. എന്നാൽ ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്ന പൂർണിമ വന്ന് സേതുവിനെ കുറ്റപ്പെടുത്തുകയും പല്ലവി പറയുന്ന ആശ്വാസ വാക്കുകൾ കേട്ട് നീ ഒരുപാടൊന്നും സന്തോഷിക്കണ്ട, നീ ഒരു കഴിവ് കിട്ടവൻ തന്നെയാണ്, ഒരു ഏട്ടനെന്ന് പറയാനായിട്ട് നിനക്കിനി ഒരു യോഗ്യതയില്ല, അത്രത്തോളം നീ ഒരു പല്ലവിയുടെ നിന്ന് പൈസ കടം വാങ്ങിച്ചാണ് നീ ഈ വിവാഹം നടത്തിയത്, ഒരുപാട് പ്രശ്നങ്ങൾ നീ കാരണം ഈ വിവാഹത്തിലുണ്ടായി, നീ ഇത്രയും കാണിക്കുമെന്നോ അറിഞ്ഞിരുന്നുവെങ്കിൽ ഒരു കാരണവശാലും നിന്നെ ഈ വീട്ടിൽ കയറ്റി താമസിപ്പിക്കത്തില്ല എന്ന് വരെ പൂർണിമ പറഞ്ഞു. മാത്രമല്ല നീ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ അത്രയും സന്തോഷം എന്നുകൂടി പൂർണിമ പറഞ്ഞു. ഇതെല്ലാം കേട്ടിട്ട് ഹരി വന്നപ്പോൾ ഹരിയും കുറ്റപ്പെടുത്തി പൂർണിമാമ സംസാരിച്ചു. എന്നാൽ ഇതെല്ലാം സേതുവിന് സഹിക്കുന്നതിനും അപ്പുറമായിരുന്നു. സേതു ഒടുവിൽ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാനായിട്ട് തീരുമാനിച്ചു. ബാഗെല്ലാം പാക്ക് ചെയ്തിട്ട് പൊന്നുമടത്തിൽ നിന്നും ഇറങ്ങിപ്പോകാനായിട്ട് തീരുമാനിക്കുവാണ്. അവിടെ വന്നിട്ട് പല്ലവി തന്നെ സേതുവിനെ സമാധാനിപ്പിച്ചു, തടഞ്ഞു നിർത്തി. സേതുവേട്ടൻ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുവാണെങ്കിൽ ഉറപ്പായിട്ടും ഞാനും ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകും, സേതുവേട്ടനുള്ള അധികാരമേ എനിക്കും ഇവിടെയുള്ളൂ, സേതുവേട്ടൻ ഇറങ്ങിയാൽ ഞാനും കൂടെ ഇറങ്ങും എന്ന് പല്ലവി ഭീഷണിപ്പെടുത്തി. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുക? സേതുവിനൊപ്പം പല്ലവിയും പടി ഇറങ്ങുമോ, അതോ സേതു ഇനി രണ്ടും കൽപ്പിച്ച് അവിടെ തന്നെ നിൽക്കുമോ? ഇനി എന്തൊക്കെയായിരിക്കും ഇതിന് മുന്നോടിയായിട്ട് നടക്കാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ ബൈ.